എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ബാക്കിലുള്ളതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടി. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 21,500 രൂപ. രണ്ടും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4.5 മാസം വീതം പ്രായമുള്ള 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും മുട്ടൻകുട്ടികളാണ്. നല്ല പാലോടി കെട്ടി വളർന്ന 3 കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. മൂന്നും കൂടി 22,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ കുട്ടിയാട്ടോ. അതിൻ്റെ അകിടും അതുപോലെ തന്നെ കാമ്പൊക്കെ അത്യാവശ്യം ഇപ്പം തന്നെ ഒരു വയസ്സ് ക്രോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ആയി വന്നിട്ടുണ്ട്. അതിനെ പാലുണ്ടാവാൻ സാധ്യത ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കുറച്ച് പാലേ ഉള്ളൂ. ഒരു വീട്ടാവശ്യങ്ങൾക്കുള്ള ഒന്നോ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ കൂടുതലായിട്ടുള്ള പാലേ ഉള്ളൂ. നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള തീറ്റയും കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,400 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനക്കയം. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 കുട്ടികൾ. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,700 രൂപ. മൂന്നെണ്ണത്തിന് 15,700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനക്കയം.
ഒരു കറവപ്പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 1.5 മാസമായി. നിലവിലൊരു 18 ലിറ്റർ പാല് കറവയുണ്ട്, രണ്ടു നേരം കൂടി. നല്ല അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപ. 65,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 2 മാസത്തിനടുത്തായി. ഇപ്പോൾ മൊത്തം ഒരു 20 ലിറ്റർ പാല് കറവയുണ്ട്, ദിവസവും 2 നേരം കൂടി. ഒരു മുഴപ്പശു, വളർത്താൻ പറ്റിയൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവുമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. പല്ല് പറഞ്ഞിട്ടില്ല. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വളർച്ച വരാൻ സാധ്യതയുള്ള ഒരു പോത്തും കുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഒരു അസീൽ കത്തിക്കാൻ ഇനത്തിൽപ്പെട്ട ഒരു പൂവൻകോഴി വിൽപ്പനക്കുണ്ട്. 9 മാസം പ്രായമായിട്ടുണ്ട്. കൂവി തുടങ്ങിയതാണ്. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കോഴി. ഈ കോഴിയുടെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ അസീൽ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജമുനാപ്യാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവിനീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ അമ്മ പശുവിന് 24 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
8 മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. വളർത്താനും ക്രോസിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചി പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ, നല്ല ക്രോസിംഗ് പവറുള്ളൊരു മുട്ടനാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,750 രൂപ. 20,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, 10 ദിവസം പ്രായം. ആ. ഏതാണ്ട് പാലും കുടിക്കൂട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 2200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF JC cross പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ ചെനയാണ്. 8 മാസവും 29 ദിവസവും ചെനയായിട്ടുണ്ട്. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ 14 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് നേരം കൂടി 14 ലിറ്റർ പാല്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട് വരും. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 1.5 മാസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല. നിലവിൽ രണ്ട് നേരം കൂടി ഒരു 7 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശു, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
10 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് മുട്ടൻകുട്ടി. മുട്ടൻകുട്ടി നല്ല അടിപൊളി ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. ഇതാണ് പെടക്കുട്ടി. പെടക്കുട്ടി ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. പെടക്കുട്ടിയും അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു നാടൻ പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല സ്വഭാവമുള്ള ഒരു പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം. പ്രസവിക്കാൻ ഇനി 5 ദിവസം മുതൽ 10 ദിവസം വരെ മാത്രം ബാക്കി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. 25,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചീപ്പിലോട്. ആക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള നല്ല അടിപൊളി ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ, നല്ല ബോഡി വെയ്റ്റിലുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 33,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. മൂന്നും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ 2 കുട്ടികളും ഉണ്ടായിരുന്നു. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പശു വിൽപ്പനക്കുണ്ട്.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ജോഡി വാത്ത വിൽപ്പനക്കുണ്ട്. ബ്രീഡിംഗ് പെയറാണ്. 1.5 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. ജോഡിക്ക് 3500 രൂപ. കൂടാതെ ഇവരുടെ കയ്യിൽ ശുദ്ധമായ പശുവിൻ നെയ്യുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന പശുവിൻ നെയ്യ് 500 ഗ്രാമിന് 600 രൂപയാണ് ചോദിക്കുന്നത്. 500 ഗ്രാമിന് 600 രൂപ. കൂടാതെ വിവിധ ഇനം കൊത്തുമുട്ടകളും വിൽപ്പനക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂരാണ്. ഇതിനെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവത്തിൽ മലബാരിപ്പെട്ട ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടി. പെറ്റിട്ട് പതുക്കെ ഒരു മാസമായിണ്ടാവും. അതിന് കുടിച്ചാലെ പാലുണ്ട്. ആട് ചെറിയ ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 8800 രൂപയാണ്. ചെറിയൊരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 8800 രൂപ. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. 3 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9750 രൂപയാണ്. രണ്ടെണ്ണം 9750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെത്തുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 4 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ 45 ദിവസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1600 രൂപയാണ്. നാലെണ്ണത്തിന് 1600 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ ഒരു 1.5 ലിറ്റർ പാല് കറവയുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. ഒരു പശുവും ഒരു കുട്ടിയും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസം പ്രായമുള്ള ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വീട്ടിൽ പ്രസവിച്ചു വളർന്നൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ മൂരിക്കിടാവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. രണ്ട് വലിയ ബീറ്റൽ ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ടാടുകൾക്കും 4 മാസം നിറച്ചനയാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടുകളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടാ. വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ടാടുകൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടെണ്ണം 70,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോടശ്ശേരി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജോഡി പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല എയർ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. ഒരെണ്ണത്തിന് 2000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 3500 രൂപ വരും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പേർഷ്യൻ കാറ്റുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി. 6-7 മാസം പ്രായമായിട്ടുള്ള നല്ല പാലുടിച്ച് വളർന്ന നല്ല മലബാരി ആടുംകുട്ടിയാണ്. നല്ല ക്രോസിങ് ടെൻഡൻസി, തീറ്റയും വെള്ളം കൂടി ഇറക്കാനും വളർത്താനും ഒക്കെ പറ്റും. എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി മുട്ടൻ. ക്രോസിങ്ങിന് നിർത്തണവർക്കും പറ്റും, വളർത്തുന്നവർക്കൊക്കെ പറ്റിയ അടിപൊളി മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി ക്രോസ് ബീഡ് മുട്ടന്. ഒരു വയസ്സായിട്ടില്ല എന്നാണ് പറഞ്ഞത്. നല്ല സൂപ്പർ അടിപൊളി മുട്ട. ഒരു 10 മാസമൊക്കെ ഏകദേശം പ്രായമായിട്ടുണ്ടാവുള്ളൂ. അതൊത്തും കാട്ടൂലേ, അതാ പരിന്ന് അങ്ങനെ തന്നെ തമാശ കളിച്ചാണ്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,800 രൂപയാണ്. 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.